ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മെ ഉയർത്തുന്നതും നമ്മെ താഴ്ത്തുന്നതും നമ്മുടെ കർമ്മം തന്നെയാണ്. സൽക്കർമ്മങ്ങൾ നമ്മെ സുഖത്തിലേക്കും ദുഷ്കർമ്മങ്ങൾ നമ്മെ ദുഃഖത്തിലേക്കും നയിക്കുന്നത് ഇവിടെ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണല്ലോ. നിരപരാധിയായ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് അതിനെ പീഡിപ്പിച്ച് ജീവശവമാക്കി സുഖിക്കുന്ന ആ സുഖം ഇന്നിപ്പോൾ എവിടെയെത്തി? ക്രിമിനലായിരിക്കുന്ന ആ മനോഭാവക്കാർക്ക് മാത്രമേ അത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ക്രൂരകൃത്യങ്ങളിൽ ആനന്ദിക്കുന്നവർക്ക് അതിൻ്റെ പ്രത്യാഘാതം അധികം താമസിയാതെ തന്നെ ലഭിക്കുന്നത് നമുക്ക് ഈ ലോകത്തിൽ കാണാൻ സാധിക്കുമല്ലോ. ഇപ്രകാരം നമ്മുടെ കർമ്മത്തെ നന്നാക്കുക എന്നതാണ് നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിന് കാരണമായിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു തരിമ്പ് പോലും അനുഭവിക്കാൻ പയ്യ പറ്റാത്ത ജയിലറയ്ക്കുള്ളിൽ കടന്ന് നരകിക്കുന്ന ഒരവസ്ഥയല്ലേ ഇനി മരണം വരെയുള്ളത്. ഇത് ഏത് ദുഷ്കർമ്മം ചെയ്യുന്ന വ്യക്തികളും അറിയേണ്ടതാണ്. ഇന്ന് ചിരിച്ച് പാപം ചെയ്താൽ നാളെ നാം അത് കരഞ്ഞനുഭവിക്കേണ്ടി വരും. ഇത് ആർക്കും ബാധകമാണ്. അതിനാൽ കർമ്മത്താൽ അതിക്രമിച്ചിടേണം മൃത്യുലോകം, നിർമ്മലാത്മാവാബോധം മോക്ഷത്തിനേകോപായം. സർവബന്ധനങ്ങളിൽ നിന്നും മോചിതനാകുന്ന അവസ്ഥയ്ക്കാണ് മോക്ഷം എന്ന് പറയുന്നത്. ആ മോക്ഷത്തിനുള്ള ഏക ഉപായം എന്താണ്? നിർമ്മലാത്മാവാബോധം. നിർമ്മലമായിരിക്കുന്ന ആത്മാവിനെ കുറിച്ചുള്ള അവബോധം ഉണ്ടാവുക. നിർമ്മലാത്മാവാം ബോധം, നിർമ്മലാത്മാവിനെ കുറിച്ചുള്ള ബോധം ഉണ്ടാകുന്നല്ല ഉണ്ടാകുന്നതാണ് മോക്ഷത്തിനുള്ള ഏക ഉപായം. അതെങ്ങനെ നാം നമ്മുടെ മനസ്സെങ്ങനെ നിർമ്മലമായിത്തീരും? അതിന് നാം കർമ്മത്താൽ അതിക്രമിച്ചിടേണം മൃത്യുലോകം. കർമ്മം കൊണ്ട്, സൽക്കർമ്മങ്ങളെ കൊണ്ട്, സച്ചിന്തകളും സദ്വാക്കുകളും സത്പ്രവർത്തികളും കൊണ്ട് ഞാനെന്ന ചിന്താധാര പൂർണ്ണമായും ഉപേക്ഷിച്ച് എല്ലാം ഭഗവത് സ്മരണയോടുകൂടി ഈ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്നത് സർവേശ്വരൻ ആണെന്ന ബോധത്തോടുകൂടി താൻ ചെയ്യേണ്ടതായ കർത്തവ്യകർമ്മങ്ങൾ അനുഭവി ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ വിഹരിക്കുന്ന ഒരു വ്യക്തിക്ക് കർമ്മം തീരുന്നത് വരെ സമാധാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കർമാവസാനത്തിൽ ആ വ്യക്തി ജീവൻ മുക്താവസ്ഥയെ പ്രാപിക്കുന്നു. അതുകൊണ്ട് കർമ്മത്താൽ അതിക്രമിച്ചിടേണം മൃത്യുലോകം. ഈ മരണമാകുന്ന ഈ സംസാര ലോകത്തിൽ നിന്നും അതിക്രമിക്കണമെങ്കിൽ കർമ്മം കൊണ്ട് തന്നെ വേണം. എന്നാൽ ഈ സംസാരത്തിലേക്ക് നാം ഉതിർന്നു വീണിരിക്കുന്നതും നമ്മുടെ കർമ്മം കൊണ്ടാണ്. കർത്തൃത്വ ബുദ്ധിയോടെയും ഫലേച്ഛയോടെയും ചെയ്യുന്ന ഏത് കർമ്മവും നമ്മെ ബന്ധിപ്പിക്കുന്നതാണ്. അത് വീണ്ടും ശരീരമെടുക്കാൻ പ്രേരണ നൽകുന്നു. എന്നാൽ ഫലാപേക്ഷ കൂടാതെ, കർത്തൃത്വ ബുദ്ധി ഇല്ലാതെ ഏതൊരാൾ കർമ്മം ചെയ്യുന്നുവോ ആ പ്രവൃത്തി ഈശ്വരപൂജയാണ്. അതവരെ സ്വതന്ത്രമാക്കുന്നതാണ്. മറ്റു കർമ്മം ബന്ധിക്കുമെങ്കിൽ ഈ കർമ്മം അവരെ സ്വതന്ത്രമാക്കുന്നു. അത് മോക്ഷത്തിനുള്ള ഉപായവുമാണ് എന്നാണ്. കർമ്മത്താൽ അതിക്രമിച്ചിടേണം മൃത്യുലോകം, നിർമ്മലാത്മാവാബോധം മോക്ഷത്തിനേകോപായം.